ഇനി വിദേശത്ത് ഈ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായുള്ള പരാതികൾ നിരവധി വരാറുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ അടക്കം നോർക്ക അടക്കം അടക്കം പലതരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകാറുണ്ട്. വിശ്വസനീയമായ ആളുകൾക്കല്ലാതെ കമ്പനിയെ പറ്റി അറിയാതെ അന്വേഷിക്കാതെ പണം കൊടുക്കരുത് എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും അത്തരം തട്ടിപ്പുകൾ തട്ടിപ്പിനിരയാകാൻ നമ്മൾ നിന്ന് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായുള്ള പരാതിയാണ് ഉയരുന്നത്. നൂറ്റി എൺപത് ആളുകളിൽ നിന്നായി ലക്ഷങ്ങൾ വാങ്ങി കാസിൽഡ ഏജൻസി ഉടമകൾ കടന്നു കളഞ്ഞു എന്നാണ് ആരോപണം. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നും ആക്ഷേപമുയരുന്നു.
പതിനഞ്ചാം തീയതി നമ്മൾക്ക് സ്പോൺസർ ഇന്റർവ്യൂ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, പതിനഞ്ചാം തീയതി രാവിലെ ആയിട്ടും ഇവരുടെ സൈഡിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇരുപതാം തീയതി ആവാൻ. ഞാൻ ഈ കണ്ണൻ എന്ന് പറഞ്ഞ ആളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇരുപതാം തീയതിയോട് കൂടി നടക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഞാനായിട്ട് കോണ്ടാക്റ്റിലിരുന്നത് അനു ശങ്കർ എന്ന് പറയുന്ന ഒരു കൗൺസിലറാണ്. അപ്പം അവർ പറഞ്ഞത് ഞങ്ങൾക്കൊരു സംശയമുണ്ട്, ഞായറാഴ്ച തൊട്ട് ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ ഇവർ കംപ്ലീറ്റ് സ്വീപ്പ് ഔട്ട് ചെയ്ത് പൈസയും കൊണ്ട് പോയി എന്ന് പറയുന്നുണ്ട്.
ഇതുപോലെ നിരവധി പേരാണ് ജോലി പ്രതീക്ഷിച്ച് പണം നൽകി കബളിപ്പിക്കപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പരസ്യം മുഖേനയാണ് പലരും കമ്പനിയെ സമീപിച്ചത്. ജോലി തേടിയെത്തുന്നവരെ വിശ്വസിപ്പിക്കാൻ പല രേഖകളും കമ്പനി ഉടമകൾ കാണിച്ചു. ജോലി എന്ന സ്വപ്നം ഇവരെ കൊണ്ട് ഘട്ടം ഘട്ടമായി പണം അടപ്പിച്ചു. സ്ഥാപന ഉടമകൾ പറഞ്ഞ തീയതികൾ പലതും തെറ്റിയതോടെയാണ് പറ്റിക്കപ്പെട്ട വിവരം ഇവർക്ക് മനസ്സിലായത്.
തീർച്ചയായിട്ടും ഇവരുടെ നോർക്ക രജിസ്ട്രേഷൻ ഇവർ നൽകിയിരുന്നു. ഇവരുടെ ഓഫീസിൽ വന്നപ്പോൾ തന്നെ ഇതിനു മുമ്പ് ഇവിടെ നിന്ന് വിസ എടുത്ത് പോയിട്ടുള്ളവരുടെ വിസയുടെ കോപ്പി അവിടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഒട്ടിച്ച് പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ കാശ് കൊടുത്തിട്ട് റീഫണ്ടിന് വേണ്ടി ശ്രമിക്കുന്നവരും ഇവിടെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു നാലഞ്ച് മാസത്തിനിടയിൽ പറ്റിക്കപ്പെട്ടവരുമുണ്ട്. നൂറ്റി എൺപതിലധികം ആളുകൾ ഇവരുടെ കയ്യിൽ നിന്ന് പറ്റിക്കപ്പെടുകയും ഏകദേശം എട്ട് കോടിയോളം രൂപയാണ് ഇവർ ഞങ്ങളിൽ നിന്ന് വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് തട്ടിയെടുത്തത്.
നൂറ്റിയെൺപത് പേരാണ് നിലവിൽ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഒരാളിൽ നിന്ന് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ തട്ടിയെടുത്തെന്നാണ് പരാതി. ഇനിയും തട്ടിപ്പ് മനസ്സിലാകാത്ത ധാരാളം പേരുണ്ടെന്നും പരാതിക്കാർ പറയുന്നു. കമ്പനി ഉടമകളായ പ്രജിത്ത്, റിജോ എന്നിവർ വിദേശത്തേക്ക് കടന്നു എന്നാണ് പരാതിക്കാർ പറയുന്നത്. പോലീസിൽ പലതവണ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല എന്നും ആക്ഷേപമുണ്ട്. MediaOne, Thrissur.